ചൂരൽമല മുണ്ടക്കൈ പ്രദേശങ്ങളിലെ സ്പോട്ട് ചെയ്ത ഭാഗങ്ങളിൽ തിരച്ചിൽ തുടരുകയാണ്. പതിനേഴോളം മണ്ണുമാന്തി യന്ത്രങ്ങളാണ് പ്രദേശത്ത് തിരച്ചിൽ നടത്തുന്നത്. ഇനി ഒന്നും കണ്ടെത്താനില്ലെന്ന് ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമെന്ന് D F O Arun Bhaskar Amrita വാർത്തകളോട് പറഞ്ഞു. വയനാട്ടിൽ നിന്നും ഹരീഷ് നാരായണൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ചൂരൽമലയ്ക്ക് മുകളിലുള്ള സെന്റിനൽ റോക്ക് ആ ഒരു ഭാഗത്താണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ നിരവധി മണ്ണുമാന്തി യന്ത്രങ്ങളാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഒരു പ്രദേശങ്ങളെല്ലാം കൃത്യമായി സ്പോട്ട് ചെയ്തിരുന്നു. ഏകദേശം എട്ടോളം സ്പോട്ടുകൾ ഈ ഒരു പ്രദേശത്തുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇങ്ങോട്ട് കേന്ദ്രീകരിച്ച് ഇവിടെ ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ചത്, തിരച്ചിൽ ആരംഭിച്ചത്. എല്ലാ ഉദ്യോഗസ്ഥരും ഇപ്പോൾ ഉണ്ട്. നമ്മോടൊപ്പം ഇപ്പോൾ D F O Arun sir ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ഇതിൻ്റെ വിശദമായ കാര്യങ്ങൾ ചോദിക്കാം. സാർ, ഇപ്പോൾ ഈ ഒരു സ്ഥലം കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ എന്തെങ്കിലും സ്പോട്ട് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഇപ്പോൾ ഇവിടെ ഒരു തിരച്ചിൽ?
ഓക്കെ, നമ്മൾ എല്ലാ സ്ഥലവും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാരണം ഇവിടെ സെൻറ്റിനൽ റോക്ക് എന്നുള്ള പോയിന്റാണ്. ആ മുണ്ടക്കൈക്ക് പുഞ്ചിരിമട്ടത്ത് നിന്ന് മുണ്ടക്കൈ താഴേക്ക് ഇറങ്ങി പാറകളൊക്കെ ഇടിച്ച് വന്ന് പുഴ ഗതി മാറി ഒഴുകാൻ തുടങ്ങിയ ഭാഗമാണ്. അപ്പോൾ ഇവിടെ മുൻ ദിവസങ്ങളിൽ മരത്തിന് ഇടിച്ചൊക്കെ കുറേ ബോഡി ടോപ്പിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറേ പാറകളൊക്കെ അടിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ചിലപ്പോൾ ബോഡി ചാൻസ് ഉണ്ടെന്നുള്ള രീതിയിലാണ് ഇവിടെ നോക്കുന്നത്. മാത്രമല്ല നമ്മൾ നോക്കുന്നത് സിഗ്നൽ വെച്ച് മാത്രമല്ല നോക്കുന്നത്, നമ്മൾ റഡാർ സിഗ്നൽ ചിലപ്പോൾ എല്ലാതും കറക്റ്റായി കിട്ടണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ആ ഏരിയ ക്ലിയർ ചെയ്ത് സെർച്ച് ചെയ്യുകയാണ് മൊത്തം ഏരിയ. അപ്പോൾ ഇതേ സമയം മറ്റ് മൂന്ന് പോയിന്റിൽ സെർച്ച് ഉണ്ട്. പക്ഷേ ഈ ഏരിയ ഫുള്ള് ക്ലിയർ ചെയ്ത് പോകാൻ വേണ്ടിയാണ് ഇപ്പം നമ്മൾ ഒരേ സമയം രണ്ട് ഹിറ്റാച്ചി വലിയ ബൂമുള്ള എർത്ത് മൂവേഴ്സും ഒമ്പത് പതിനൊന്ന് ജെ സി ബി ചെറുതും, അപ്പോൾ പതിമൂന്ന് എർത്ത് മൂവേഴ്സാണ് അറ്റ് എ ടൈം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ഫുൾ ഏരിയ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക്, കാരണം ഇവിടെ വെള്ളം കയറി കിടന്നതുകൊണ്ട് മുമ്പ് സെർച്ചിനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വെള്ളം കുറച്ചൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്, എന്നാലും വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വെള്ളത്തിനെ ചതുപ്പി തന്നെയാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ഏരിയ ക്ലിയർ ചെയ്യാൻ നമുക്ക് ഒരു കാര്യം, നമുക്ക് ഈ ബോഡി ഒന്ന് ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ആ ചാൻസ് എലിമിനേറ്റ് ചെയ്യും, ഇവിടെ ഇല്ലാന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. ആ ഒരു രീതിയിലാണ്. അത് നമ്മൾ സിഗ്നൽ മാത്രം നോക്കുക. കാരണം സിഗ്നൽ ടെക്നോളജിക്കൽ ഈ നമ്മൾ റഡാർ സിഗ്നൽ
അതെ, അത് തന്നെ പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഈ റഡാർ സിഗ്നൽ വന്നെങ്കിലും ഒന്നും കണ്ടെത്താനായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ആധികാരികത അല്ലെങ്കിൽ ഇവിടെ ഇത്തരം പ്രദേശങ്ങളിൽ അത് ഉപയോഗപ്രദമല്ല എന്ന് ഉണ്ടോ?
okay radar G P R radar എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഈ ലാൻഡ് സ്ലൈഡ് ഉള്ള ഏരിയയിൽ ചെളി, ക്ലേ ഉള്ള മണ്ണും ചെളിയുള്ള മണ്ണും, അപ്പോൾ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി ഉള്ള സോയിലാണെങ്കിൽ റഡാർ സിഗ്നൽ താഴേക്ക് പോവില്ല. ഈ റഡാർ സിഗ്നൽ താഴെ മണ്ണടിയിൽ എത്തിയിട്ട് അത് തിരിച്ച് അതിൻ്റെ റിഫ്ലക്ഷൻ കിട്ടി സിഗ്നൽ കിട്ടിയാൽ മാത്രമേ അതിന് നമുക്ക് ഇമേജ് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പ്രത്യേകിച്ചും എർത്ത് ക്വേക്കിനൊക്കെ ചിലപ്പോൾ പറ്റുമായിരിക്കും, ചിലപ്പോൾ കമ്പി അല്ല കോൺക്രീറ്റ് ഏരിയ പറ്റും, പക്ഷേ മണ്ണും ചെളിയും നല്ല മിക്സഡായിട്ടുള്ള ഏരിയയിൽ അത് പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ റഡാർ റഡാർ സിഗ്നൽ കറക്റ്റായി കിട്ടാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ നോക്കാതെ മാനുവലായിട്ട് നമ്മുടെ സെർച്ചാണ് കംപ്ലീറ്റ് ഏരിയ ക്ലിയർ ചെയ്ത് പോവുക. നല്ല ഡെപ്തിൽ തന്നെ മാക്സിമം ഡെപ്തിൽ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകുക എന്നുള്ളതാണ്. കാരണം പിന്നെ നമുക്ക് പബ്ലിക്കിനോട് ഒരു ഉറപ്പ് കൊടുക്കാൻ പറ്റും, ഇവിടെ ബോഡി ഒന്നെങ്കിലും ഉണ്ട്, ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടെടുത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഇല്ല എന്ന് പറയാൻ പറ്റും. അതിനുവേണ്ടി കാരണം പല സ്ഥലത്തും ഇങ്ങനെ അവിടെ നോക്കി ഇവിടെ നോക്ക് എന്ന് പറഞ്ഞു പറഞ്ഞാൽ സെർച്ച് ചെയ്യുന്ന കറക്റ്റായ മെത്തേഡല്ല. അതുപോലെ സിഗ്നൽ നോക്കിയിട്ട് അവിടെ സെർച്ച് ചെയ്യുക. കാരണം ആ ഏരിയ മൊത്തം നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ സെർച്ച് മെത്തേഡ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ,
സാർ, ഈ ആ ഭാഗങ്ങളിലൊക്കെ ഇപ്പം നിറയെ പാറക്കെട്ടുകളുള്ള ഭാഗങ്ങളുണ്ട്. അങ്ങോട്ട് ഈ മണ്ണുമാന്തി യന്ത്രം എത്തിക്കാനും ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അത്തരം പ്രദേശങ്ങളിൽ എങ്ങനെയാണ് തെരച്ചിൽ തുടങ്ങുക ഇനി?
ഓക്കെ, അത്തരം പ്രദേശം നമ്മൾ മാക്സിമം നമ്മൾ ഹൈ ബൂം, പിന്നെ വലിയ ബൂമുള്ള ഹിറ്റാച്ചി ഉണ്ട്, അത് വെച്ചിട്ട് പാറ ഇളക്കി മാറ്റാൻ ശ്രമിക്കും മാക്സിമം. ഇനി അങ്ങനെ പറ്റിയില്ലെങ്കിൽ മാത്രമേ നമുക്ക് ഇനി പാറ പൊട്ടിച്ച് മാറ്റേണ്ട അവസ്ഥ വരുള്ളൂ. ക്രഷ് ചെയ്ത് മാറ്റാനൊക്കെ ചെയ്യേണ്ടി വരും. ക്രഷ് ചെയ്ത് മാറ്റേണ്ടി, പാറ പൊട്ടിക്കാനുള്ള ഈ ഡെമോളിഷൻ ഹാമർ, അതിലെ പാറ ജാമറൊക്കെ വെച്ച് പൊട്ടിക്കേണ്ടി വരും. പക്ഷേ നോർമലി നമ്മൾ ഈ വലിയ ബൂമുള്ള ഹിറ്റാച്ചി വെച്ചിട്ട് ആ ഏരിയയും കൂടെ ഇപ്പോൾ തന്നെ ഇതിനകത്തുള്ള പാറയൊക്കെ ഇത് വെച്ചാൽ ഒരു മൂവ് ചെയ്യുന്നുണ്ട്. പറ്റുമെങ്കിൽ അത് വെച്ച് നമ്മൾ മാറ്റും, ഇളക്കി മാറ്റും. പിന്നെ അടിയിലും അത്രയ്ക്ക് പാറകൾ കൂടുതലാണെങ്കിൽ ചിലപ്പോൾ പൊട്ടിച്ച് മാറേണ്ടി വരും. പക്ഷേ അതിന് മുമ്പുള്ള ഏരിയ മൊത്തം നമ്മൾ ക്ലിയർ ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ കേസ് ഇന്ന് മൊത്തം നമുക്ക് അഞ്ഞൂറ്റിയേഴ് പേരാണ് fire and rescue civil defence work ചെയ്യുന്നത്. അഞ്ഞൂറ്റിയേഴ് പേരാണ് അറ്റ് എ ടൈം വർക്ക് ചെയ്യുന്നത്. അതിൽ നൂറിലധികം പേര് ഈ സ്പോട്ടിൽ തന്നെ ഒരേ സമയം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ ഹിറ്റാച്ചി ഓരോ എർത്ത് മൂവേഴ്സിന് പത്ത് പേരെ മിനിമം വെച്ച് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ അത്ര ഏരിയ, കാരണം ഈ കോരി ഇടുമ്പോൾ എവിടെയെങ്കിലും ഒരു ബോഡി പാർട്സ് എന്തെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി അതിനകത്തൊരാളിനെ ഇരുത്തും, നോക്കാൻ വേണ്ടി ഒരു മൂന്നാല് പേര് പുറത്ത് നിൽക്കും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ സെർച്ച് ചെയ്യുന്നത്.
ഈ ഡ്രോൺ സംവിധാനം അതുപോലെ തന്നെ സ്നിഫർ ഡോഗുകൾ ഉപയോഗിച്ചുള്ള തിരച്ചിലൊക്കെ അത് ഇന്നും തുടരുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ ഒരു സ്ഥലത്ത് അത് അത്രത്തോളം പറ്റില്ല എന്നാണോ? അതാണോ അതാണോ ഈ മണ്ണുമാന്തി യന്ത്രം മാത്രമാക്കുന്നത്? എങ്ങനെയാണ് ഇതിനെക്കുറിച്ച്?
അതിന് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്. ഡ്രോൺ ഉപയോഗിച്ചാലും ക്യാമറ ആ സിഗ്നലൊന്നും ഈ ഇതിനടിയിൽ ഇപ്പോൾ പത്തോ ഇരുപതോ അടിയൊക്കെ ആഴത്തിലൊക്കെ ബോഡി അല്ലെങ്കിൽ പോയെന്ന് കഴിഞ്ഞാൽ അത് കിട്ടില്ല, ഡ്രോൺ വെച്ചുള്ള ഒരു ഇമേജ് കിട്ടില്ല. അതുപോലെ ഡോഗ് ആയാലും സർഫസിൻ്റെ അടിയിലാണെങ്കിൽ ഡോഗ് സെർച്ചും കിട്ടില്ല. അപ്പോൾ നോർമലി ഒരു ninety nine percentage manual search തന്നെയാണ്. നമ്മൾ മുൻകാല എക്സ്പീരിയൻസ് അങ്ങനെ തന്നെയാണ്. കവളപ്പാറ ആയാലും പുത്തുമല ആയാലും പെട്ടിമുടി ആയാലും. അപ്പം നമ്മളെ എർത്ത് മൂവേഴ്സ് വെച്ചുള്ള സെർച്ച് മാനുവൽ സെർച്ച് തന്നെയാണ് സക്സസ്ഫുൾ ആവുന്നത്. ബാക്കിയൊക്കെ വളരെ വൺ പെർസെൻറ്റേജ് ചാൻസ് ഒക്കെ ഉള്ളൂ കിട്ടാൻ. അപ്പോൾ നമ്മൾ ആ ചാൻസിന് വേണ്ടി ബാക്കിയുള്ള ഇത്രയും ടൈം വേസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. അത് സൈഡ് ബൈ സൈഡായിട്ട് ചെയ്യാൻ പറ്റുമെന്നേ ഉള്ളൂ. ഓക്കെ,
അപ്പോൾ ഇന്ന് പ്രധാനമായി ഈ ഒരു ഈ ഒരു പ്രദേശം ക്ലിയർ ചെയ്യുക എന്നുള്ളതാണോ?
പ്രധാനമായിട്ടും ഇന്ന് ഇവിടെ മാത്രമല്ല, നമ്മളൊരു അറ്റ് എ ടൈം മൂന്ന് ഓഫീസേഴ്സിന് അണ്ടറിൽ ടീമുണ്ട്. ഏകദേശം അഞ്ഞൂറ്, ഞാൻ പറഞ്ഞില്ലേ, ബാക്കി ഒരു മുന്നൂറോളം പേര് വേറെ സ്ഥലത്ത് സെർച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഏരിയ നമ്മൾ ഇതുവരെ ക്ലിയർ ഫുള്ള് ക്ലിയർ ചെയ്തിട്ടില്ലായിരുന്നു. കാരണം വെള്ളം കയറി കിടന്ന പാറയും വെള്ളമൊക്കെ ആയതുകൊണ്ട്
ഈ പല സ്ഥലത്തും വലിയ ആഴമുള്ള കുഴികൾ കഴിഞ്ഞ ദിവസം കണ്ടു. നമുക്ക് എത്രത്തോളം ആഴമുണ്ടെന്ന് പറയാൻ പറ്റാത്തൊരു അവസ്ഥ കഴിഞ്ഞ ദിവസം ജെ സി ബി അത് മണ്ണെടുക്കുമ്പോൾ ശ്രദ്ധിച്ചു. അത്തരത്തിലുള്ളൊരു പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടോ ശരിക്കും?
ആഴമുണ്ട്. കാരണം വെള്ളം ഇറങ്ങി പുഴ പുഴയുടെ ഗതി മാറി ഒഴുകിയിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലത്തൊക്കെ ആഴം കൂടിയിട്ടുണ്ട്. പിന്നെ ചില സ്ഥലങ്ങളിൽ പാറ വീണിട്ട് അവിടുന്നേയും പുഴയുടെ വെള്ളം മാറി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചില സ്ഥലത്ത് പത്ത് പതിനഞ്ചടിയൊക്കെ ഡെപ്ത് വരുന്നുണ്ട്. അപ്പോൾ അത്രയും അറിയണം. ഇപ്പോൾ ഈ ഇത്രയും ഹൈ ബൂമുള്ള ഇത് എടുത്തിട്ടും അത്രയും അടിയിൽ നിന്ന് വെള്ളം കിട്ടുന്നുണ്ട്. പത്തടി താഴെ പോയിട്ട് പോലും അവിടെ നിന്നും വെള്ളം വരുന്നുണ്ട് വലിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ട്. ഓക്കെ.
തീർച്ചയായും അതുതന്നെയാണ് D F O Arun Bhaskar sir, അദ്ദേഹമാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേർന്നത്. ഈ ഒരു പ്രദേശം കേന്ദ്രീകരിച്ച് ഈ ഒരു പ്രദേശം എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നിന്നും ഇനി ഒന്നും ലഭിക്കാനില്ല എന്ന് ഉറപ്പുവരുത്തുക, ആ ഒരു പരിശോധന അല്ലെങ്കിൽ ആ ഒരു പ്രക്രിയയാണ്, തിരച്ചിലാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ക്യാമറമാൻ ബിനു ഈശ്വരമംഗലത്തിനൊപ്പം ഹരീഷ് നാരായൺ, Amrita News, വയനാട്.